ഇന്നൊരു ഹെയർ പാക്ക് ആയാലോ? ട്രിപ്പ് പോയി വന്നപ്പോൾ മുടി ഡ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുടി കളറും കൂടി ചെയ്തതുകൊണ്ട് പിന്നെ പറയാൻ വേണ്ട. അപ്പോഴാണ് ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്ഥിരം രക്ഷകനായിട്ട് വരുന്ന നമ്മുടെ ഹെയർ പാക്കിനെ പറ്റി ആലോചിച്ചത്. വീട്ടിലാണെങ്കിൽ പഴം ഇരിപ്പുണ്ട്. ഏത് പഴം എടുക്കട്ടെ, ചെറിയ പഴം എടുക്കാം, നേന്ത്രപ്പഴം എടുക്കാം. അതിലേക്കൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കും. മുട്ടേൻ്റെ മഞ്ഞ ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ എന്തായാലും എടുക്കണം കേട്ടോ. വൈറ്റ് മാത്രം യൂസ് ചെയ്താൽ മുടി വീണ്ടും ഫ്രിസി ആയിട്ട് മാറും. അതിൻ്റെ കൂടെ ഞാനിവിടെ വീട്ടിലുണ്ടായ കറ്റാർവാഴ എടുത്തിട്ടുള്ള, നിങ്ങൾക്ക് അതില്ലെങ്കിൽ കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ എഗ്ഗിൻ്റെ സ്മെല്ലൊന്ന് പോകാൻ ഒരു അരമുറി നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. മിക്സിയിലിട്ട് നന്നായിട്ട് ഒഴിച്ചെടുക്കുക. സോറി സോറി, ഒഴിക്കലിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഏതാണ് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മൾ ഓരോ വഴവെടുത്തിട്ട് അതിലിങ്ങനെ മെല്ലെ മെല്ലെ തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം ഒരു 20 മുതൽ 40 മിനിറ്റ് വരെ എന്തായാലും ഹെയറിൽ പിടിപ്പിക്കണം കേട്ടോ. നീ പെട്ടെന്ന് നീരിറങ്ങുന്നവരാണെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ എഗ്ഗിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവുന്ന പേടിക്കാൻ വേണ്ടി നമ്മൾ ലെമൺ ഒഴിച്ചിട്ടുണ്ടല്ലോ. 40 മിനിറ്റിന് ശേഷം മുടി നന്നായിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യട്ടോ. നല്ല ഫ്രിസി ഹെയർ ഉള്ളവരാണെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നോർമൽ ആയിട്ടുള്ള കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യട്ടോ. അതിന് ശേഷം നമ്മളെ കയ്യിലൊരു അടിപൊളി ഹെയർ സിറം, മുടി ഒരു ഹാഫ് വെറ്റ് ആവണ സമയത്ത് നമ്മളെ കയ്യിലുള്ള നല്ല അടിപൊളി ഹെയർ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമുള്ള റിസൾട്ട് ആയിരിക്കും, അടിപൊളി റിസൾട്ട് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് പറയാം. ഇതുപോലെ ഹെയർ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിലും കൂടെ ഒന്ന് അറിയിക്കണേ.